ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കറണ്ട് അഫേഴ്സിൻ്റെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇരുപത്തഞ്ച് കറണ്ട് അഫേഴ്സാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ എല്ലാ ക്വസ്റ്റ്യൻസും തന്നെ പി എസ് സി ബുള്ളറ്റിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് നൽകി തന്നെ പഠിക്കുക. ഇത് കറണ്ട് അഫയേഴ്സ് സീരീസിലെ എട്ടാമത്തെ ക്ലാസ്സാണ്. ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കാണാത്തവരാണെങ്കിൽ ഇത് കണ്ടതിന് ശേഷം ആ ക്ലാസ്സുകൾ കൂടി കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനവ വികസന സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം. ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനവ വികസന സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം സ്വിറ്റ്സർലൻഡ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി നാല്. അപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനവ വികസന സൂചികയിൽ ഒന്നാമതുള്ള രാജ്യമാണ് സ്വിറ്റ്സർലൻഡ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി നാല്. തൊണ്ണൂറ്റാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹൈമർ. ഓപ്പൺഹൈമർ എന്ന സിനിമയ്ക്കാണ് തൊണ്ണൂറ്റി ആറാമത് ഓസ്കാറിൽ മികച്ച ചിത്രത്തിനുള്ള അവാർഡ് ലഭിച്ചത്. തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് കിലിയൻ മർഫി. കിലിയൻ മർഫിയാണ് തൊണ്ണൂറ്റാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എമ്മ സ്റ്റോൺ. എമ്മ സ്റ്റോൺ ആണ് തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്റ്റഫർ നോളൻ. ക്രിസ്റ്റഫർ നോളനാണ് തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനവ വികസന സൂചികയിൽ ഒന്നാമതുള്ള രാജ്യമാണ് സ്വിറ്റ്സർലൻഡ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി നാല്. തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹൈമർ. തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് കിലിയൻ മർഫി. തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എമ്മ സ്റ്റോൺ. തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്റ്റഫർ നോളൻ. പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഈ ഓസ്കാറിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ നാല് ക്വസ്റ്റ്യൻസും അടുപ്പിച്ച് തന്നെ തന്നിരിക്കുന്നത്. കൺഫ്യൂഷൻ ആകരുതും കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പതാകയേന്തുന്ന ഇന്ത്യൻ കായിക താരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പതാകയേന്തുന്ന ഇന്ത്യൻ കായിക താരം ആരാണ്? ടേബിൾ ടെന്നീസ് പ്ലെയറായ അജന്ത ശരത് കമൽ. അജന്ത ശരത് കമലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പതാകയേന്തുന്ന ഇന്ത്യൻ കായിക താരം.
അറുപത്തി ആറാമത് ഗ്രാമി പുരസ്കാരം നേടിയ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബം. അറുപത്തി ആറാമത് ഗ്രാമി പുരസ്കാരം നേടിയ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബമാണ് this moment. This മൊമെൻ്റാണ് അറുപത്താറാമത് ഗ്രാമി പുരസ്കാരം നേടിയ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലയണൽ മെസ്സി. ലയണൽ മെസ്സിയെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിഫയുടെ ഏറ്റവും മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിഫയുടെ ഏറ്റവും മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സ്പെയിനിൻ്റെ ഐറ്റാന ബോൺമതി. ഐറ്റാന ബോൺമതിയെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിഫയുടെ ഏറ്റവും മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. Life my story through history എന്ന ആത്മകഥ എഴുതിയത്. Life my story through the history എന്ന ആത്മകഥ എഴുതിയത് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് Life my story through history. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പതാകയേന്തുന്ന ഇന്ത്യൻ കായിക താരമാണ് ടേബിൾ ടെന്നീസ് പ്ലെയറായ അജന്ത ശരത് കമൽ. അറുപത്തി ആറാമത് ഗ്രാമി പുരസ്കാരം നേടിയ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബമാണ് this moment. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലയണൽ മെസ്സി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിഫയുടെ ഏറ്റവും മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് Aitana Bonmati. Life my story through history എന്ന ആത്മകഥ എഴുതിയത് ഫ്രാൻസിസ് മാർപ്പാപ്പ. മുൻ മലയാളി ഹോക്കി താരം പി ആർ ശാരദയുടെ ആത്മകഥ. മുൻ മലയാളി ഹോക്കി താരം പി ആർ ശാരദയുടെ ആത്മകഥ ഫോർവേഡ്. ഫോർവേഡ് എന്നത് മുൻ മലയാളി ഹോക്കി താരം പി ആർ ശാരദയുടെ ആത്മകഥയാണ്. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷൻ ആകുന്ന ആദ്യ ഇന്ത്യൻ താരം. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷൻ ആകുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് മഹാരാഷ്ട്ര. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൻ്റെ വേദി. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൻ്റെ വേദി ബെയ്ജിങ്. ബെയ്ജിങ്ങിൽ വെച്ചാണ് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് നടക്കുന്നത്. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരം. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരം രോഹൻ ബൊപ്പണ്ണ. രോഹൻ ബൊപ്പണ്ണയാണ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരം. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. മുൻ മലയാളി ഹോക്കി താരം പി ആർ ശാരദയുടെ ആത്മകഥയാണ് ഫോർവേഡ്. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷൻ ആകുന്ന ആദ്യ ഇന്ത്യൻ താരം പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് മഹാരാഷ്ട്ര. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൻ്റെ വേദി ബെയ്ജിംഗ്. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരം രോഹൻ ബൊപ്പണ്ണ.
രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ചാങ് ഇ സിക്സ് എന്ന ചാന്ദ്രദൗത്യം വിക്ഷേപിക്കുന്ന രാജ്യം? രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ചാങ് ഇ സിക്സ് എന്ന ചാന്ദ്രദൗത്യം വിക്ഷേപിക്കുന്ന രാജ്യം ചൈന. ഇന്ത്യൻ വ്യോമസേനയുടെ പതാകയിൽ ഇടം പിടിച്ച പക്ഷി? ഇന്ത്യൻ വ്യോമസേനയുടെ പതാകയിൽ ഇടം പിടിച്ച പക്ഷിയാണ് ഹിമാലയൻ പരുന്ത്. ഹിമാലയൻ പരുന്താണ് ഇന്ത്യൻ വ്യോമസേനയുടെ പതാകയിൽ ഇടം പിടിച്ച പക്ഷി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിന്നൽ പ്രളയത്തെ തുടർന്ന് തകർന്ന ചുങ്താങ് അണക്കെട്ട് ഏത് സംസ്ഥാനത്തിലാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിന്നൽ പ്രളയത്തെ തുടർന്ന് തകർന്ന ചുങ്താങ് അണക്കെട്ട് ഏത് സംസ്ഥാനത്തിലാണ്? അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിലാണ് ചുങ്താങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അടുത്തിടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രം? അടുത്തിടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രം ശാന്തി നികേതൻ. ശാന്തി നികേതനാണ് അടുത്തിടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രം. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കുറച്ച് ഇന്നിങ്സുകളിൽ നിന്നും പതിമൂവായിരം റൺസ് നേടിയ താരം? അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കുറച്ച് ഇന്നിങ്സുകളിൽ നിന്നും പതിമൂവായിരം റൺസ് നേടിയ താരം വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിയാണ് അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കുറച്ച് ഇന്നിങ്സുകളിൽ നിന്നും പതിമൂവായിരം റൺസ് നേടിയ താരം. ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ചാങ് ഇ സിക്സ് എന്ന ചാന്ദ്രദൗത്യം വിക്ഷേപിക്കുന്ന രാജ്യമാണ് ചൈന. ഇന്ത്യൻ വ്യോമസേനയുടെ പതാകയിൽ ഇടം പിടിച്ച പക്ഷി ഹിമാലയൻ പരുന്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിന്നൽ പ്രളയത്തെ തുടർന്ന് തകർന്ന ചുങ്താങ് അണക്കെട്ട് ഏത് സംസ്ഥാനത്തിലാണ്? അരുണാചൽ പ്രദേശിൽ. അടുത്തിടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രമാണ് ശാന്തി നികേതൻ. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കുറച്ച് ഇന്നിങ്സുകളിൽ നിന്നും പതിമൂവായിരം റൺസ് നേടിയ താരം വിരാട് കോഹ്ലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്രയാണ് പച്ചക്കുതിര. പച്ചക്കുതിരയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. മധ്യപ്രദേശിലാണ് വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത്. കേരളത്തിൽ സർവീസ് തുടങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ ലോഗോയിൽ കാണുന്ന മൃഗം? കേരളത്തിൽ സർവീസ് തുടങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ ലോഗോയിൽ കാണുന്ന മൃഗം കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലി. കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലിയാണ് കേരളത്തിൽ സർവീസ് തുടങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ ലോഗോയിൽ കാണുന്ന മൃഗം. ആരുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം? ആരുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം? എം ലീലാവതി. എം ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി? പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി നെയ്റോബി. നെയ്റോബിയിലാണ് പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥാ ഉച്ചകോടി നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്രയാണ് പച്ചക്കുതിര. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് മധ്യപ്രദേശ്.
കേരളത്തിൽ സർവീസ് തുടങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ ലോഗോയിൽ കാണുന്ന മൃഗം കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലി. ആരുടെ ആത്മകഥയാണ് ധ്വനിപ്രയാണം? എം ലീലാവതിയുടെ. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി നെയ്റോബി. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസുമായിട്ട് വരാം. Thank.